Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. സഭയുടെ ഭാവിയും നാളത്തെ സഭയും കുടുംബ കൂട്ടായ്മയുടെ കൈകളിലാണെന്ന് പാലാ രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. പാലാ രൂപത പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി രൂപത കുടുംബ കൂട്ടായ്മ വാർഷികം ലാലം സെന്റ് മേരീസ് പഴയപള്ളി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദൈവവചനങ്ങളെക്കുറിച്ചും സഭയുടെ പ്രബോധനങ്ങളെക്കുറിച്ചും കൂട്ടായ്മയെക്കുറിച്ചുമെല്ലാം അറിയേണ്ടത് ആവശ്യമായിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നമുക്ക് നഷ്ടപ്പെട്ടു പോയ ക്രിസ്തീയ പ്രബോധനം കുടുംബ കൂട്ടായ്മകൾ വഴി തിരിച്ചു കൊണ്ടുവരാനാകണം. കുടുംബ കൂട്ടായ്മ സഭയുടെ പ്രതിരോധ ശക്തിയാണെന്നും സ്നേഹത്തിന്റെ ചങ്ങലയാണെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. സമ്പൂർണ്ണ ബൈബിൾ പകർത്തിയെഴുതിയ വ്യക്തികളെയും കുടുംബങ്ങളെയും ബൈബിൾ പാരായണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടവകകളെയും ചടങ്ങിൽ ആദരിച്ചു. ഏറ്റവും വലിയ സുവിശേഷം ദൈവം നമ്മോട് കൂടെയുണ്ട് എന്നതാണെന്നും യുദ്ധങ്ങളിലും ദുരിതങ്ങളിലും വെറുപ്പിലും വിദ്വേഷത്തിലും സ്നേഹത്തിലും സാഹോദര്യത്തിലും മനുഷ്യന്റെ കൂടെ അവനെ രക്ഷിക്കുവാനായി ദൈവം കൂടെയുണ്ട് എന്ന ചരിത്രമാണ് വിശുദ്ധ ബൈബിൾ എന്നും ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. ചങ്ങനാശ്ശേരി അതിരൂപത ബൈബിൾ അപ്പസ്തോലേറ്റും ഫിയാത്ത് മിഷനും ചേർന്ന് നടത്തിയ സ്ക്രിപ്റ്റൂറ ബൈബിൾ കയ്യെഴുത്ത് മഹാസംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മെത്രാപ്പൊലീത്ത. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ദൈവം മനുഷ്യന്റെ കൂടെ നടന്നതിന്റെ ചരിത്രമാണ് പ്രതിപാദിക്കുന്നത്. ചരിത്രത്തിൽ ഇടപെടുകയും മനുഷ്യന്റെ കൂടെ നടക്കുകയും ചെയ്യുന്ന ദൈവത്തെ കണ്ടുമുട്ടുകയാണ് ജൂബിലി വർഷത്തെ ദൈവനിയോഗമെന്ന് മാർ തോമസ് തറയിൽ പറഞ്ഞു. മുനമ്പം ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കോഴിക്കോട് രൂപത KLCA കരിദിനം ആചരിച്ചു. സിറ്റി സെന്റ് ജോസഫ് ദേവാലയത്തിൽ നടന്ന പ്രതിഷേധ റാലി സെന്റ് ജോസഫ് വികാരി റവറന്റ് ഫാദർ റെനി റോഡ്രിഗസ് ഉദ്ഘാടനം ചെയ്തു. രൂപതാ പ്രസിഡന്റ് ബിനു എഡ്വേർഡ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് നൈജു അറക്കൽ, കോഴിക്കോട് രൂപത സെക്രട്ടറി ജോർജ് KY, സംസ്ഥാന മാനേജിംഗ് കൗൺസിൽ അംഗം Prakash Peter, Flora Mendoza, Jolly Jerome, Xavier PJ, Thomas Chemmanam, Sunny AJ, Titus Ambrose, Jose Prakash, Naijin, Jesse, Helen, Latha Mondansa എന്നിവർ നേതൃത്വം നൽകി. കത്തോലിക്ക Congress German global youth council committee ഔദ്യോഗികമായി രൂപീകരിച്ചു. യുവജനങ്ങളുടെ ആത്മീയ, സാമൂഹിക, സാംസ്കാരിക വളർച്ച ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന കൗൺസിലിന്റെ ഉദ്ഘാടനം കത്തോലിക്ക Congress global director father doctor Philip Kaviyil ഓൺലൈനിലൂടെ നിർവഹിച്ചു. യോഗത്തിന് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. കത്തോലിക്ക Congress German global youth council committee general coordinator Jomesh Kaithamana കൗൺസിലിന്റെ പ്രവർത്തന രീതി അവതരിപ്പിച്ചു.
2025 സമുദായ ശാക്തീകരണ വർഷമായി ആചരിക്കുമ്പോൾ തലശ്ശേരി അതിരൂപതയിലെ എല്ലാ സംഘടനകളുടെയും പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന പൊതുകർമ്മ പദ്ധതി ദിയാക്കോണിയ 2025-ന് തുടക്കം കുറിച്ച് തലശ്ശേരി അതിരൂപത. ദിയാക്കോണിയ പ്രവർത്തനങ്ങളുടെ അതിരൂപത തല ഉദ്ഘാടനം അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് നിർവഹിച്ചു. അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ ആന്റണി മുതുകുന്നേൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ റവറന്റ് ഡോക്ടർ ജോസഫ് കാക്കരമറ്റം ക്ലാസ് നയിക്കുകയും വിവിധ അപ്പസ്തോലേറ്റുകളുടെ ദിയാക്കോണിയ പ്രവർത്തന മാർഗരേഖ അവതരിപ്പിക്കുകയും ചെയ്തു. KCYM SMYM Thamarassery രൂപതയുടെ 2025 പ്രവർത്തന വർഷത്തിന് തുടക്കമായി. താമരശ്ശേരി സാന്തോം മൈനർ സെമിനാരിയിൽ ചേർന്ന രൂപത എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ ക്യാമ്പോടെയാണ് പുതിയ പ്രവർത്തന വർഷത്തിന് ഔദ്യോഗികമായി തുടക്കം കുറിച്ചത്. ലീഡ് 4.0 എന്ന് പേരിട്ട ക്യാമ്പ് താമരശ്ശേരി രൂപത അധ്യക്ഷൻ മാർ റെമിജിയസ് ഇഞ്ചനാനിയിൽ ഉദ്ഘാടനം ചെയ്തു. താമരശ്ശേരി രൂപതയുടെ റൂബി ജൂബിലി വർഷത്തിൽ KCYM പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ ഏവരും ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നതെന്ന് മാർ റെമിജിയസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു. തുടർന്ന് 2025-ലെ പ്രവർത്തനങ്ങളുടെ ആത്മീയ ഒരുക്കത്തിന് എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കായി താമരശ്ശേരി രൂപതയുടെ വിശ്വാസ പരിശീലന കേന്ദ്ര ഡയറക്ടർ ഫാദർ രാജേഷ് പള്ളിക്കാവയൽ ആരാധന നയിച്ചു. തലശ്ശേരി അതിരൂപതയിലെ കർഷകർക്ക് വേണ്ടി ബയോ മൗണ്ടൻ ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ നേതൃത്വത്തിൽ അത്യുൽപാദന ശേഷിയുള്ള മഞ്ഞൾ വിത്തുകൾ വിതരണം ചെയ്തു. IISR Indian Institute of Spices Research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സഹകരണത്തോടെയാണ് മഞ്ഞൾ വിത്തുകൾ ലഭ്യമാക്കുന്നത്. അതിരൂപതയിലെ കർഷകർക്ക് വ്യാപക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത് ഗുണമേന്മയുള്ള നല്ല മഞ്ഞൾപ്പൊടി ബയോ മോഡേൺ കമ്പനിയിലൂടെ വിതരണം ചെയ്യാൻ സാധിക്കുമെന്ന് മാനേജിംഗ് ഡയറക്ടർ റവറന്റ് ഫാദർ ബെന്നി നിരപ്പിൽ പറഞ്ഞു. ഇത്തരത്തിലുള്ള മറ്റ് വിളകളുടെ വിത്തുകൾ കൂടുതലായി വിതരണം ചെയ്യാൻ ബയോ മോഡൽ പ്രൊഡ്യൂസർ കമ്പനി എപ്പോഴും സന്നദ്ധമായിരിക്കുമെന്ന് ചെയർമാൻ ഫാദർ സെബാസ്റ്റ്യൻ പാലാക്കുഴി പറഞ്ഞു. പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്ന സന്ദേശം അനേകരിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി ദേശീയ വിനോദസഞ്ചാര ദിനത്തോടനുബന്ധിച്ച് തലശ്ശേരി അതിരൂപതയിലെ നെല്ലിക്കാംപൊയിൽ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇരിട്ടി ഇക്കോ പാർക്കും പരിസരങ്ങളും ശുചീകരണം നടത്തി. TSS മേഖലാ ഡയറക്ടർ ഫാദർ ജെയ്സ കുരിശുമൂട്ടിൽ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മേഖലയിലെ 18 യൂണിറ്റിൽ നിന്നും 90ഓളം മെമ്പർമാർ പങ്കെടുത്തു. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തിനായി ഒരു സൂചക ബോർഡും ഇതിന്റെ ഭാഗമായി സ്ഥാപിച്ചു. നിലയ്ക്കൽ സെന്റ് തോമസ് എക്യുമെനിക്കൽ ദേവാലയത്തിന്റെയും എക്യുമെനിക്കൽ ട്രസ്റ്റിന്റെയും റൂബി ജൂബിലി സമാപന സമ്മേളനം 2025 ഫെബ്രുവരി 8-ന് നിലയ്ക്കൽ സെന്റ് തോമസ് എക്യുമെനിക്കൽ ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. റൂബി ജൂബിലി സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മലങ്കര സുറിയാനി സഭ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവ നിർവഹിക്കും.
പുത്തൂർ സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദൈവാലയത്തിൽ വെച്ച് മാവേലിക്കര ഭദ്രാസനത്തിന്റെ വിശ്വാസ പരിശീലന കാര്യാലയമായ പ്രബോധനയുടെ നേതൃത്വത്തിൽ അഞ്ചാം ക്ലാസ്സിന് മുകളിലുള്ള കുട്ടികളുടെ സംഗമം പ്രതീക്ഷ 2K25 നടത്തപ്പെട്ടു. സംഗമത്തിന്റെ ഉദ്ഘാടനം MCCL സഭാതല ഡയറക്ടർ ഫാദർ സാമുവേൽ പഴവൂർ പടിക്കൽ നിർവഹിച്ചു. ഭദ്രാസന വികാരി ജനറൽ ഡോക്ടർ സ്റ്റീഫൻ കുളത്തും കരോട്ട് അധ്യക്ഷത വഹിച്ചു. കുഞ്ഞുങ്ങൾ ദൈവത്തിന്റെ മക്കളാണ്. ഭാവി തലമുറ ദൈവവുമായി യോജിച്ചു നിൽക്കണമെങ്കിൽ വിശ്വാസ പരിശീലനം ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണെന്ന് മുഖ്യ സന്ദേശത്തിലൂടെ മാവേലിക്കര ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യൂസ് മെത്രാപ്പൊലീത്ത കുഞ്ഞുങ്ങളോട് ആഹ്വാനം ചെയ്തു. KCYM SMYM നസ്രാണി കാർണിവൽ സെന്റ് മേരീസ് ചർച്ച് പൊയ്നാച്ചിയിൽ നടന്നു. സെന്റ് മേരീസ് ചർച്ച് പൊയ്നാച്ചി ഇടവക വികാരി ഫാദർ ജോസഫ് കൊളത്താപ്പള്ളിയിൽ നസ്രാണി കാർണിവൽ ഉദ്ഘാടനം ചെയ്തു. ഫൊറോന പ്രസിഡന്റ് ഫെബിൻ ചിറയിൽ അധ്യക്ഷത വഹിച്ചു. യുവജനങ്ങൾക്കായി സിസ്റ്റർ റോസ് ജോളി ജെയിംസ് ക്ലാസ് എടുത്തു. അന്ത്യോക്യ സിംഹാസനാധിപനായിരുന്ന മൂറോൻ മോർ ഇഗ്നാത്യൂസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ തിരുമനസിന്റെ 93-ാമത് ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ കബറിങ്കലിലേക്കുള്ള 2025 ഓമല്ലൂർ മഞ്ഞനിക്കര തീർത്ഥയാത്ര, പാത്രിയാർക്ക പതാക പ്രയാണം മലബാർ ഭദ്രാസനം Meenangadi Saint Peter's and Saint Paul's Jacobite Syrian Cathedral ദേവാലയത്തിൽ നിന്നും ആരംഭിച്ചു. മലബാർ ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഗീവർഗീസ് മോർ സ്തെഫാനോസ് പതാക ആശീർവദിച്ച് കൈമാറിയതോടെയാണ് തീർത്ഥയാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. ഫെബ്രുവരി 7, 8 തീയതികളിലാണ് ഓർമ്മ പെരുന്നാൾ നടത്തപ്പെടുന്നത്. പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ 117-ാം തിരുനാൾ മഹോത്സവത്തിന്റെ കൊടി ഉയർന്നു. ലൂർദ് മാതാവിന്റെ തിരുസ്വരൂപം എഴുന്നള്ളിച്ച് പ്രതിഷ്ഠിക്കുന്ന ആഘോഷമായ ശുശ്രൂഷ പള്ളിക്കുന്ന് ലൂർദ് മാതാ ദൈവാലയ വികാരി ഫാദർ ഡോക്ടർ അലോഷ്യസ് കുളങ്ങര നിർവഹിച്ചു. ഈ പതാക ഉയർത്തുന്നതുവഴി നമ്മുടെ ഹൃദയങ്ങൾ ദൈവത്തിന് കൊടുക്കുകയാണ് ചെയ്യുന്നതെന്ന് വികാരി ഫാദർ ഡോക്ടർ അലോഷ്യസ് കുളങ്ങര പറഞ്ഞു. ഫെബ്രുവരി 2 മുതൽ 16 വരെ നീണ്ടുനിൽക്കുന്ന തിരുനാൾ ആഘോഷങ്ങൾക്കാണ് തുടക്കമായിരിക്കുന്നത്. ഖത്തറിലെ സെന്റ് തോമസ് സീറോ മലബാർ ദേവാലയത്തിൽ വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെ തിരുനാൾ ജനുവരി 23, 24 തീയതികളിൽ ഭക്തിപുരസരം കൊണ്ടാടി. ജനുവരി 23-ന് ഇടവക വികാരി ഫാദർ നിർമ്മൽ വേഴാമ്പറമ്പിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ഫാദർ ജോയ്സൺ ഇടശ്ശേരി വിശുദ്ധ കുർബാന അർപ്പിച്ചു. ജനുവരി 24-ന് ഇടവക വികാരി ഫാദർ നിർമ്മൽ വേഴാമ്പറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ കുർബാന അർപ്പിച്ചു. സെന്റ് ഫ്രാൻസിസ് ഡി സാലസ് സന്യാസിനി സമൂഹത്തിന്റെ മുൻ സുപ്പീരിയർ ജനറൽ മദർ കൊറോദ മഞ്ഞാനി ഇറ്റലിയിലെ ലൂഗോയിൽ ജനുവരി 30-ന് നിര്യാതയായി. സഭയുടെ ആദ്യകാല മിഷണറിയായിരുന്ന കൊറോദ മഞ്ഞാനി 1975-ൽ തിരുവനന്തപുരം വിഴിഞ്ഞത്ത് തന്റെ പ്രവർത്തനം ആരംഭിച്ചു. ചങ്ങനാശ്ശേരിയിലെ മാമൂട് ഇടവകയിലുള്ള മദർ അന്ന കോൺവെന്റിൽ 18 വർഷം സേവനമനുഷ്ഠിച്ചു. തുടർന്ന് സഭയുടെ ആസ്ഥാനം ബാംഗ്ലൂരിലേക്ക് മാറ്റി സ്ഥാപിച്ചതുകൊണ്ട് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് സഭയുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചു. 2003-ൽ സുപ്പീരിയർ ജനറലായി തിരഞ്ഞെടുക്കപ്പെടുന്നതുവരെ ഇന്ത്യയിലെ ഡെലിഗേറ്റ് സുപ്പീരിയറായി സേവനമനുഷ്ഠിച്ചിരുന്നു. 2 പ്രാവശ്യം സുപ്പീരിയർ ജനറലായിരുന്നു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.